അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും അവസാനം വരെ കാണണം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ഇതൊന്ന് കണ്ടു നോക്കൂ.
ദുൽഖറിൻ്റെ പുതിയ ഫിലിം തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കാണാൻ പറ്റുമോ, അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പനമ്പള്ളി നഗറിൽ വേഫെയർ എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്, അത് പ്രൊഡക്ഷൻ കമ്പനിയാണ്. അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് വിടില്ല, അതുകൊണ്ട് കൂടെ ആരെങ്കിലും വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വേറെ ലേഡീസ് സ്റ്റാഫ് ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട, പ്രൊഡക്ഷൻ്റെ ആൾക്കാരുണ്ടാവും, ലേഡീസ് സ്റ്റാഫ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ എനിക്കൊരു ലൊക്കേഷൻ കിട്ടുമെന്നു. ആ ലൊക്കേഷനിൽ ഞാൻ എൻ്റെ എന്താ പറയുക ഫ്രണ്ടിനെ കൂട്ടിയിട്ടാണ് പോയത്. അവിടെ ചെന്ന്
വീഡിയോ ഇഷ്ടപ്പെടേണ്ട എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തുക കമൻ്റായിട്ട്. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ദുൽഖർ സൽമാന്റെ വേഫെയർ എന്ന നിർമ്മാണ കമ്പനിയുടെ പേരിൽ ദിനിൽ ബാബു എന്ന് പറഞ്ഞ ഒരാൾ, അത് അയാൾ ചീഫ് അസോസിയേറ്റഡ് ഡയറക്ടർ ആണെന്നാണ് പറയുന്നത്. ഇയാള് കാസ്റ്റിംഗ് കൾച്ചർ നടത്തിയിട്ട് ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മുടെ ഈ കമ്പനി, നിർമ്മാണ കമ്പനി ഈ ദിനിൽ ബാബു എന്ന് പറഞ്ഞ ആളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം.
ദുൽഖറിൻ്റെ പുതിയ ഫിലിം തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കാണാൻ പറ്റുമോ, അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പനമ്പള്ളി നഗറിൽ വേഫെയർ എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്, അത് പ്രൊഡക്ഷൻ കമ്പനിയാണ്. അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു.
വരാൻ പറ്റും. ഇന്നലെ ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വിളിക്കാതിരുന്നതേ.
ആ ആ ശരി.
എവിടെയുണ്ട്? എവിടെയുണ്ട്?
ഞാനിപ്പോ വീട്ടിലാണല്ലോ. ആ
പനമ്പള്ളി വരാൻ പറ്റുമോ? വേഫെയർ ഓഫീസിന്റെ അവിടെ.
ആ അപ്പൊ എന്തിന്റെ ഇത് സംസാരിക്കാനായിട്ടാ?
ആ പടത്തിന്റെ ഇതേ ഞാൻ ഇന്നലെ വിളിച്ചില്ലായിരുന്നോ?
ആ ഇന്നലെ പറഞ്ഞ അല്ലേ?
ആ അതെ അതെ, ഇന്നലെ ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട് പിന്നെ പെണ്ണുങ്ങളല്ലേ ലേറ്റ് ആയിട്ട് മോശമാണല്ലോ. പിന്നെ അപ്പൊ ഇന്ന് വന്നാ നമുക്കൊരു 2 hours 3 hours maximum എന്നിട്ട് പോയാലേ പിന്നെ എന്നറിയോ, പിന്നെ ഇപ്പൊ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ടേ ഒന്ന് മീറ്റിംഗ് ഓക്കെ ആണ്, നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊരു 1 വീക്ക് 2 വീക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നോ.
ആ ആ ആ ആ ആ.
ഒന്ന് മീറ്റിംഗ് ഓക്കെ ആണ്, നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊരു 1 വീക്ക് 2 വീക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നോ.
ഈ പനമ്പിള്ളി നഗറിലുള്ള ഈ ദുൽഖർ സൽമാന്റെ നിർമ്മാണ കമ്പനിയുടെ ഓഫീസിലേക്ക് വരാൻ പറയുകയാണ് ചെയ്തത്. യുവതി പറയുന്നുണ്ട്, തനിച്ച് വരാൻ എൻ്റെ വീട്ടുകാർ സമ്മതിക്കൂല, അതുകൊണ്ട് അങ്ങനെ വരാൻ പേടിക്കണ്ട, ഇവിടെ ലേഡി സ്റ്റാഫ് ഉണ്ട്, പിന്നെ പ്രൊഡക്ഷന്റെ ആളുകളും ഉണ്ടാകുമെന്നാണ് ഈ ദിനിൽ ബാബു ഈ യുവതിയെ അറിയിച്ചത്. യുവതിക്ക് കൊടുത്ത ലൊക്കേഷനിൽ യുവതിയുടെ ഫ്രണ്ടിനെ കൂട്ടി പോവുകയും അവിടെ എത്തിയ സമയത്ത് ഈ ദിനിൽ ബാബു എന്ന് പറഞ്ഞ ഈ ചീഫ് അസോസിയേറ്റഡ് ഡയറക്ടറെ വിളിച്ചപ്പോ ഈ ദിനിൽ ബാബു താഴേക്ക് വന്നിട്ട് ഈ യുവതിയും കൂട്ടിയിട്ട് ഈ ഓഫീസിന്റെ ആ കെട്ടിടത്തിലേക്കാണ് പോയത്. അപ്പോൾ ഓഫീസിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ശേഷം ഈ ദിനിൽ ബാബു ഈ യുവതിയെ കൊണ്ടുപോയത് ഈ നിർമ്മാണ കമ്പനി നിൽക്കുന്ന അതേ ബിൽഡിങ്ങിൽ തന്നെ മറ്റൊരു റൂമിലേക്കായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയാണ് ആ യുവതി പറയുന്നത്. അങ്ങനെ ആ ബിൽഡിങ്ങിൽ തന്നെയുള്ള വേറെ റൂമിലേക്ക് കൊണ്ടുപോയപ്പോൾ തന്നെ ഈ യുവതിക്ക് സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ റൂമിലേക്ക് കയറിയ സമയത്ത് ഈ യുവതി ചോദിക്കുന്നുണ്ട്, മറ്റുള്ള ആളുകളൊക്കെ എവിടെയും ചോദിച്ചപ്പോൾ അവരൊക്കെ വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ സംശയം തോന്നിയ ഈ യുവതി എന്ത് ചെയ്തു, ഈ കൂടെ വന്ന ആൾക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ദിനിൽ ബാബു എന്ന് പറയുന്ന ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ആയിട്ടുള്ള ഈ ദിനിൽ ബാബു ഈ യുവതിയെ കയറി പിടിക്കാൻ ശ്രമിച്ചു. പിടിച്ച സമയത്ത് ഈ യുവതി തട്ടി മാറ്റിക്കൊണ്ട് ആ റൂമിലുള്ള വാഷ്റൂമിലേക്ക് ഓടി ആ വാഷ്റൂമിൽ കയറി കതകടച്ചു. എന്നിട്ട് അപ്പോഴേക്കും ഈ കൂടെ വന്നിട്ടുള്ള ആ സുഹൃത്ത് മേലോട്ട് കയറി വരികയും ആ വാതിലിന് കതകിന് മുട്ടുകയും ചെയ്തു. അപ്പോൾ തന്നെ ഈ ദിലീപ് ബാബുവിന് റൂമിൽ വെച്ച് തന്നെ ഈ കോള് വരുന്നത്, റിസപ്ഷനിൽ നിന്നുള്ള കോള് വരുന്നത് ഈ യുവതി കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് റൂമിലേക്ക് ആരോ വരാനിരിക്കുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ദിലീപ് ബാബുവിനെ വിളിച്ച് സംസാരിക്കുന്നത് യുവതി കേൾക്കുന്നുണ്ടായിരുന്നു. ആ ആൾ റൂമിലെത്തി കതകിന് മുട്ടി കതക് തുറന്ന സമയത്ത് ഈ ദിലീപ് ബാബു എന്ന് പറഞ്ഞ ആള് പാന്റ് ഇല്ലാതെയാണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്, ആ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ എങ്ങനെ വിശ്വസിച്ചിട്ട് ഇങ്ങനെയുള്ള ഓരോ യുവതികളും ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ചെല്ലുമെന്നാണ് ഇപ്പൊ ഞാൻ നോക്കിക്കാണുന്നത്. ഈ ദിലീപ് ബാബുവിനെ പോലുള്ള ആളുകളാണ് സിനിമാ ലോകത്തിന് തന്നെ അപകടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ യുവതികൾക്ക് സിനിമാ മോഹവുമായിട്ട് ചെല്ലുന്ന അല്ലെങ്കിൽ സിനിമയിലേക്ക് അഭിനയിക്കാൻ ചെന്നിട്ട് തന്റെ കുടുംബം രക്ഷപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന യുവതികൾക്ക് ഇതുപോലുള്ള ആളുകള് ഇതൊന്ന് കണ്ടു നോക്കൂ.
വന്നിട്ടുണ്ട്, റിസപ്ഷനിൽ കോൾ വന്നിട്ടുണ്ട്. അപ്പോഴും ഈ അടിവസ്ത്രം ഇട്ടാ നിൽക്കണത്, മീൻസ് ബോക്സർ ഇട്ടാ നിൽക്കണത്. ഞാൻ കയറി ചെല്ലുമ്പോൾ ആള് പെട്ടെന്ന് ജീൻസ് ഇട്ടിട്ട് നിങ്ങൾ സംസാരിക്കും എന്ന് പറയണേ. ഞാൻ ചോദിച്ചു, ഞങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല, ചേട്ടനടയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ആള് അത് നിങ്ങൾ തമ്മിലുള്ള വിഷയം നിങ്ങൾ സംസാരിക്കുമ്പോൾ താഴത്തേക്ക് ഇറങ്ങി പോവാ. ഞാനോട് പ്രാവശ്യം താഴെ ചെന്നു. താഴെ ചെന്നപ്പോഴാണെങ്കിലും ആളവിടെ റിസപ്ഷനിൽ സംസാരിച്ചിട്ട് ഞങ്ങളടുത്താണ് വിഷയം, ഞങ്ങൾ തമ്മിൽ എന്തോ സംസാരിച്ചുകൊണ്ട് വിഷയമാണെന്നുള്ള രീതിയിലാണ് ആളവിടെ റിസപ്ഷനിൽ പറയണത്. അത് കഴിഞ്ഞ് ആളുടെ സംസാരിക്കാൻ ചെന്നപ്പോഴേക്കും ആള് ലിഫ്റ്റ് കയറി. ഞാൻ വിചാരിച്ചു റൂമിലോട്ട് തന്നെ പോയാൽ, നമ്മൾ റൂമിലോട്ട് ചെന്നപ്പോൾ റൂം തുറന്ന് നടപ്പുണ്ട്, ആളവിടെ ഇല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവസാനം ആളെ കാണാണ്ടായപ്പോൾ ഞങ്ങൾ തിരിച്ച് കാറിന് അതോട് തിരിച്ച് വന്ന് കയറിയപ്പോൾ ആൾ വിളിച്ചിട്ട് പറയാം ഞാൻ ഓഫീസ് വരെ പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ബാക്കിയുള്ള സ്റ്റാഫുകൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു അത് നിങ്ങളെ കാണിക്കേണ്ട കാര്യം എനിക്കില്ല, കാര്യം സിനിമയുടെ കാര്യങ്ങളാണ്, അത് പുറത്തൊരാളെ കാണിക്കേണ്ട കാര്യമില്ല എന്നാണ് പുള്ളി പറയണത്.
അങ്ങനെ ഈ ഫ്രണ്ട് വന്നിട്ട് ദിലീപ് ബാബുവിനോട് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് വേറെ ആളുകളുണ്ടാകും, മറ്റുള്ള ആളുകളൊക്കെ എവിടെയെന്ന് ചോദിച്ചപ്പോ ഈ ദിലീപ് ബാബു ഈ ഫ്രണ്ടിനോട് തട്ടിക്കയറാണ് ചെയ്തത്. ഈ കൂടെ ചെന്ന ഈ ഫ്രണ്ട് ഇയാളോട് കാര്യങ്ങൾ തിരക്കിയ സമയത്ത് ഇയാൾ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇത് നിങ്ങൾ അറിയിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ അറിയേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് ആൾ പറയുന്നത്. എന്നിട്ട് ഈ ചെന്ന ആളോട് ദിലീപ് ബാബു പറഞ്ഞു, ഇനി നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് ആള് ആളുടെ പാന്റും വലിച്ചു കയറ്റിയിട്ട് ആള് പുറത്തേക്ക് പോയി. ഉള്ള ആളുകളൊക്കെ വിചാരിക്കുന്നത് എന്താ, ഈ കൂടെ തന്നെ ഈ ആളും ഈ യുവതിയുമായിട്ടാണ് പ്രശ്നം എന്ന രീതിയിലാക്കി മാറ്റാനുള്ള ശ്രമമാണ് അവിടെ ദിനിൽ ബാബു ചെയ്തത് സത്യമായിട്ടും. പിന്നീട് ഈ വ്യക്തിയുമായി സംസാരിച്ചപ്പോ ഫ്രണ്ടിനോട് പറഞ്ഞത് സിനിമയുടെ കാര്യം പറയാൻ തന്നെയാണ് വിളിച്ചത് എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
എന്നിട്ട് ഈ വ്യക്തി പറഞ്ഞു, ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ആളെ വണ്ടിയിൽ കയറിയിട്ട് പോയി. അങ്ങനെ ആണ് ഈ യുവതിയും ഈ ഫ്രണ്ടും കൂടെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറയുന്നു. പരാതി പറഞ്ഞ സമയത്ത് അവിടെയുള്ള പോലീസ് ഈ ദിനിൽ ബാബു എന്ന് പറഞ്ഞ ആളെ വിളിച്ചു. ആളെ വിളിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ വന്നിട്ട് ഒരു മാപ്പ് പറഞ്ഞാൽ ഒരു മാപ്പിൽ തീരാൻ മാത്രമുള്ള ഒരു പ്രശ്നം അങ്ങനെ ഉള്ളൂ എന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ദിനിൽ ബാബുവിന് മാപ്പ് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മാപ്പ് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് യുവതി കേസ് ഫയൽ ചെയ്യുന്നത്. ഇയാൾക്ക് പോലീസ് സ്റ്റേഷനിൽ വരാനോ മാപ്പ് പറയാനോ പറ്റില്ല. പക്ഷെ ഇയാള് ഒരു വക്കീലിനെ വെച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു എന്ന് കൂടി ഈ യുവതി ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിനിമാമുഖമായിട്ടൊക്കെ പോകുന്ന ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചുള്ള യുവതികൾ മാത്രം. പോലീസ് ഉദ്യോഗസ്ഥൻ ദിനിൽ ബാബുവിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ ദിനിൽ ബാബു പറയുന്നത് എന്താ, നിങ്ങൾ എന്നെ കോംപ്രമൈസ് ആക്കാനാണ് വിളിക്കുന്നത് എന്നാണ് പറയുന്നത്. ദിനിൽ ബാബു പറഞ്ഞത് പിന്നീട് നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ആക്കാൻ വിളിക്കുകയാണ് എന്നാണ് ദിനിൽ ബാബു പറയുന്നത്. ഇതൊന്ന് കണ്ടു നോക്കൂ.
ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കൊണ്ടായിരിക്കും ആള് വന്ന് സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറഞ്ഞ എന്താ ന്യായമുള്ളേ. അത് കഴിഞ്ഞപ്പോ എന്താ പറയാ, നിങ്ങൾക്ക് കോമ്പൻസേഷൻ എന്നുള്ള രീതിക്ക് സംസാരിച്ചു. എന്താ പറയാ, അവർ പറയുന്ന എമൗണ്ട്, നമ്മൾ പറയുന്ന എമൗണ്ട് തരാം എന്നുള്ള രീതിക്ക് വരെ അയാളെത്തി. പക്ഷെ എന്നാൽ പോലും അയാളൊരു സോറി പറയാൻ തയ്യാറാവുന്നില്ല. പൈസ തരാമെന്ന് പറയുന്നു, സോറി പറയാൻ തയ്യാറാവുന്നില്ല.
എന്നാലും ശേഷം ഒരു രണ്ടാളെയും കൂടെ ഒരു മ്യൂച്വൽ ഫണ്ട് വെച്ച് സംസാരിച്ച സമയത്തും ഈ ദിനിൽ ബാബു പറയുന്നത് എനിക്ക് മാപ്പ് പറയാൻ പറ്റില്ല, പകരം പണം എത്ര വേണേ കൊടുക്കാം എന്ന് ഉള്ളൊരു തീരുമാനത്തിലാണ് അപ്പോഴും ഈ ദിനിൽ ബാബു ഉള്ളത്.
അതെന്ത് ന്യായമുള്ള? ഈ പൈസ പൈസ വേണ്ട, പൈസ മേടിച്ചിട്ട് എന്തിതാള്ള എൻ്റെ എന്താ പറയാ, അപ്പൊ ഞാൻ ഈ എന്താ പറയാ, അയാൾ പറയുന്ന എമൗണ്ട് വാങ്ങി എൻ്റെ മാനം വിറ്റതായിട്ടല്ലേ ഞാൻ കണക്കാക്കുള്ളൂ.
അവസാനം യുവതി പറയുന്നുണ്ട്, ഈ ദിനിൽ ബാബുവിന്റെ കയ്യിൽ നിന്നും ഞാൻ പൈസ വാങ്ങിക്കഴിഞ്ഞാൽ അത് എൻ്റെ മാനം വിറ്റതിന് തുല്യമാണ്, എൻ്റെ മാനം വിറ്റ് വാങ്ങുന്നതിന് തുല്യമാണ് ഈ പൈസ എന്ന് പറഞ്ഞിട്ട് യുവതി ഈ പണം നിരസിക്കുകയാണ് ചെയ്തത്. ഈ ഒരു കോംപ്രമൈസ് നിരസിച്ചു. എന്നിട്ട് കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ഈ പ്രശ്നമാണ് നമ്മുടെ ദുൽഖർ സൽമാന്റെ വെൽഫെയർ ആ കമ്പനി, ഈ നിർമ്മാണ കമ്പനി അറിയുകയും ഈ ദിൽ ബാബുവിന് എന്ന് പറയുന്ന ചീഫ് അസോസിയേറ്റഡ് ഡയറക്ടറായി വർക്ക് ചെയ്യുന്ന ഈ വ്യക്തിക്ക് ദുൽഖർ സൽമാന്റെ ഈ നിർമ്മാണ കമ്പനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഈ കമ്പനി വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു.